കുഴൽ പാടിക്കുന്നിൽ കുഴലൂതും കണ്ണാ നിൻ കുയിൽ പാട്ട് കേൾക്കുവാൻ കൊതിയോടെ രാധിക. കനവാകും കായാമ്പു കളിയാടും കാറ്റേ നിൻ സ്വരരാഗ പൊൻചെമ്പക ചിലമ്പായി വന്നു നീ. കുഴൽ പാടിക്കുന്നിൽ കുഴലൂതും കണ്ണാ നിൻ കുയിൽ പാട്ട് കേൾക്കുവാൻ കൊതിയോടെ രാധിക.
നമസ്കാരം, Sreeni Alakode ആണ്. പെരിങ്ങോത്തിനടുത്ത് കുഴൽപ്പാടി കുന്നിൽ നിന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് പ്രശാന്ത സുന്ദരമായ ഒരു പ്രദേശം. ഈ വനപ്രദേശത്ത് നിൽക്കുമ്പോൾ ഏറെ സന്തോഷമുണ്ട്, അതുപോലെ തന്നെ എനർജിയുമുണ്ട്. കുഴൽപ്പാടിക്കുന്ന് എന്ന ആ പേര് പോലെ തന്നെ കണ്ണൻ കുഴൽ വിളിച്ച് പാടിയ ആ മലനിരകളുടെ സൗന്ദര്യം നിങ്ങളും കാണണം. അതുകൊണ്ടാണ് രാവിലെ ഈ മലയിലേക്ക് കയറിയത്. എല്ലാ മാസത്തിലെയും തിരുവോണ ദിവസമാണ് ഇവിടെ പൂജ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
ഭഗവാന്റെ സന്നിധിയിലിരിക്കുമ്പോൾ വളരെയധികം ശാന്തതയും സമാധാനവും അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. എന്ത് വിഷമത്തിലും നമ്മളിവിടെ വന്നിരുന്ന വിഷമങ്ങളെല്ലാം മറികടന്നിട്ട് നമുക്ക് പോകാനാകുമ്പോഴത്തേക്ക് മനസ്സിന് നല്ലൊരു ശാന്തത ലഭിക്കും.
കണ്ണൂർ ജില്ലയിലെ തന്നെ അതിപുരാതനവും പ്രശസ്തവുമായ മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി ഈ കുഴൽപ്പാടിക്കുന്നിന് ഒരുപാട് ബന്ധമുണ്ട്.
കുഴൽപ്പാടിക്കുന്ന് എന്ന് ഇന്നറിയപ്പെടുന്ന ഈ ക്ഷേത്ര സങ്കല്പത്തിന്റെ പൂർവ്വനാമം പെരുങ്കുന്ന് എന്നായിരുന്നു. ഈ പെരുങ്കുന്നിൽ നിന്ന് ഉത്ഭവിച്ചതാണ് പെരിങ്ങോത്തിന്റെ നാമധേയം എന്ന് പോലും നമ്മുടെ പൂർവികന്മാർ പറയപ്പെടുന്നു. നമ്മുടെ 80-90 കഴിഞ്ഞ അച്ചിമാർ ഈ പെരുങ്കുന്നിൽ ഇല്ലമ്പാടി എന്നായിരുന്നു ഇപ്പോൾ പോലീസ് സ്റ്റേഷനുള്ള സ്ഥലത്തിന്റെ നാമധേയം, ഇല്ലമ്പാടി. അവിടെ ധാരാളം കയറിട്ട് മേയ്ക്കാതെ പശുക്കൾ, നാടൻ പശുക്കൾ ധാരാളം. എന്റെ വീട്ടിൽ തന്നെ 12 പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ആ പശുക്കളെയൊക്കെ മേച്ചലിന് വേണ്ടി അങ്ങ് തുറന്നു വിടും, രാവിലെ കറക്കും, തുറന്നു വിടും. എന്നാൽ എല്ലാ സ്ഥലത്തും മേച്ചൽ സ്ഥലത്തിന് പോയി ഒരു പ്രാവശ്യം ഈ കുഴൽപ്പാടിക്കുന്ന് എന്ന് ഇന്നറിയപ്പെടുന്ന ഈ പെരുങ്കുന്നിലേക്ക് മേയാൻ വേണ്ടി ഈ പശുക്കൾ വന്നു. വന്ന് മേച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ പോയിട്ട് കറക്കാൻ പോയി നോക്കുമ്പോഴേക്ക് ഒരു തുള്ളിപ്പാല് പോലും കറക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മുടെ അച്ഛന്മാരൊക്കെ പറഞ്ഞു, ഉണ്ണിക്കണ്ണ ഭഗവാനെ, നീ അതൊക്കെ കുടിച്ച് വറ്റിച്ചു അല്ലേ എന്ന് അവരാത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ച് പറയുകയും, ആ ഏതായാലും തരക്കേടില്ല, പിറ്റന്നാൾ പുലർന്നു, അതായത് ഉഷസ്യാം, അത് അതിരാവിലെ കാമരാഗത്തിലുള്ള ഒരു ഓടക്കുഴൽ വിളി അവരുടെ കർണപുടങ്ങളിലേക്ക് എത്തി. അപ്പോൾ പെരിങ്ങോത്തുള്ള മിക്ക ആളുകൾക്കും ഈ കൃഷ്ണഗാഥ ആദ്യം മുതൽ സ്വർഗാരോഹണം വരെ മനപ്പാഠമായിരുന്നു. അതിൽ കാമരാഗത്തെ സൂചിപ്പിച്ചിരുന്നു. അവരത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ആ കുഴൽവിളി കേട്ട സന്ദർഭത്തിൽ അവർ യോജിച്ച് വിളിച്ച പേരാണ് കുഴൽപ്പാടിക്കുന്ന് എന്ന പേര്. അതിന് ശേഷമാണ് ഈ പെരുങ്കുന്നങ്ങ് പോയത്. പിന്നെ കുഴൽപ്പാടിക്കുന്നായി. അതിനുശേഷം വളരെ ഐകമത്യത്തോടുകൂടി എല്ലാവരും വളരെ ഭക്തി പുരസരം പല പരിപാടികളും ഇവിടെ നടത്തി.
ഇവിടെ ഒരു തവണയെങ്കിലും നിങ്ങൾ വരണം, നിങ്ങൾ ഒരു കൃഷ്ണ ഭക്തനാണെങ്കിൽ. ഒരുപാട് കൃഷ്ണ ഭക്തരെ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ എനർജി പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരി ബിന്ദു പറഞ്ഞിട്ടാണ് ഇവിടെ. ഞാൻ ഓൾറെഡി ഒരു കൃഷ്ണ ഭക്തയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ടീച്ചറിന് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്, ഭയങ്കര ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്, നല്ല വൈബുള്ള സ്ഥലമാണെന്നൊക്കെ അറിഞ്ഞ് അങ്ങനെയാണ് ഞാനിവിടെ ഒരു ജനുവരി 1-ാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ എത്തുന്നത്. പിന്നെ ഭാഗ്യം എന്ന് വെച്ചാൽ ഈ കുഴൽപ്പാടി കണ്ണനെ കുറിച്ച് കുറച്ച് വരികൾ എഴുതാനും അതൊരു വീഡിയോ ആൽബമായിട്ട് ചെയ്യാനും പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
കുടജാദ്രിയിലും മലമുകളിലെ പല ക്ഷേത്രങ്ങളിലും നമ്മൾ പോകാറുണ്ട്. അതുപോലെയുള്ള ഒരു പ്രത്യേക ആംബിയൻസാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. പ്രത്യേക വൈബാണ്. ഒരുപാട് പാറക്കൂട്ടങ്ങളുണ്ട്. ആ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന ചെറുമരങ്ങൾ, വള്ളിപ്പടർപ്പുകൾ, അതിനിടയിൽ ഇതാ ഒരു കൊച്ചു കണ്ണൻ അങ്ങനെ ആ വിളക്കിന് മുന്നിൽ ഇരിക്കുമ്പോൾ എന്തൊരു ശോഭയാണ് ആ കൃഷ്ണപ്രതിമയ്ക്ക്. ഇവിടെ ഒരു വിഗ്രഹം ഇതിനു മുമ്പ് ഇവർ കണ്ടിട്ടില്ല. പക്ഷേ ഒരു ഭക്തൻ സമ്മാനിച്ച ആ വിഗ്രഹം തൊട്ടടുത്ത ക്ഷേത്രത്തിൽ സൂക്ഷിക്കും. എല്ലാ മാസവും പൂജാരി ആ വിഗ്രഹവുമായിട്ട് ഇവിടെ എത്തും, ഇവിടെ പൂജ നടത്തും, ആളുകൾ മലയിറങ്ങും. ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇവിടുത്തെ
പുരോഗമനം വേണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ദൈവഭക്തിയുള്ള നമ്മുടെ കുറേ ആളുകളുടെ മനസ്സിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട പെരിങ്ങോത്തിൻ്റെ വേട്ടക്കോരുമുഖം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഇതിനൊരു സംഘാടക സമിതി ഉണ്ടാക്കുകയും അത് പ്രകാരം കമ്മിറ്റി നിലവിൽ വരികയും ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഈ ക്ഷേത്രമായി ഒരു അല്പസമയം.
ഒഴുക്ക് ശിലകളിലായിരുന്നു ആദ്യം പൂജ ചെയ്തുകൊണ്ടിരുന്നതെങ്കിലും ഇടക്കാലത്തൊരു ഭക്തൻ സമർപ്പിച്ച ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിമ, ആ പ്രതിമ ഇവിടെയുള്ള കോട്ടത്തപ്പൻ്റെ സന്നിധിയിലെ പൂജാരി ഇവിടത്തേക്ക് കൊണ്ടുവരികയും പൂജ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് കോട്ടത്ത് ക്ഷേത്രത്തിൽ തന്നെ അത് സൂക്ഷിക്കുകയുമാണ് പതിവ്. അപ്പോൾ ഇനി നമ്മൾ ഇതിനെല്ലാം അടിസ്ഥാന സൗകര്യം ഒരുക്കി ഇവിടെ തന്നെ അത് സൂക്ഷിക്കാനുള്ള സൗകര്യം, അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളും പാത്രങ്ങളും ഒക്കെ സൂക്ഷിക്കുവാനും ചെറിയൊരാലയം നിർമ്മിക്കുവാനുള്ള ഭാവി പരിപാടിയുമായാണ് കമ്മിറ്റി മുമ്പോട്ട് പോകുന്നത്.
വരുമ്പോൾ തന്നെ കാണാം ഒരു ഓഫീസ് കെട്ടിടം, അതുപോലെ തന്നെ ശൗചാലയം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരൊക്കെ ചേർന്ന് ഇങ്ങോട്ടേക്കുള്ള വഴിയൊരുക്കുന്നതിന് വേണ്ടി ആവശ്യമായ സ്ഥലം വിട്ടു നൽകി.
ഇതിന് മുട്ടിയ സ്ഥലം എൻ്റെ അച്ഛൻ്റെതാണ്. അതിന് അമ്പലത്തിൽ ഇവിടെ ബാത്റൂം എടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലമില്ലാന്ന് ഇവിടെ ഇതാകുന്ന സമയത്ത് ഞാൻ കുറച്ച് കൊടുത്തു എൻ്റെ അച്ഛൻ്റെ ഇതിൽ.
എൻ്റെ സ്ഥലമുണ്ട് കുറച്ച്, ഇവർക്ക് സ്ഥലം വഴി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലം കൊടുത്തു കുറച്ച്.
കൂട്ടായ പ്രവർത്തനമാണ് കുഴൽപ്പാടിക്കുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ക്ഷേത്രം പുരാതന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം നാല് ആളുകൾ അറിയണമെന്നുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് ഞാൻ നിങ്ങളുമായി വന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന ഒരാളാണ്. പല ക്ഷേത്രങ്ങളുടെയും ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുന്നിൽ വീഡിയോയുമായി വന്നിട്ടുണ്ട്. ഈ കുഴൽപ്പാടിക്കുന്നും അതുപോലെ ഒരു ക്ഷേത്രമായി മാറണം. നാലാൾ അറിയുമ്പോൾ ഇവിടെ ആളുകൾ ഇങ്ങോട്ടേക്ക് വരും. ഈ കൃഷ്ണന് എനർജി കൂടും. അങ്ങനെ ഇത് ഈ നാടിനും പുരോഗതി ഉണ്ടാവും.
നല്ല കൃഷ്ണൻ്റെ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നത് മൊത്തം എല്ലാ പ്രദേശത്തും.
പ്രത്യേക എനർജിയാണ്. പണ്ട് പണ്ടേ നമ്മ ഇവിടെ പിന്നെ കൃഷ്ണ ജയന്തിക്കാണ് വരൽ. ധനുമാസത്തിൽ തിരുവാതിരക്ക് കൊത്താണത്തിലൊരു സ്വാമിജിയുടെ ഭജന ഉണ്ടാറുണ്ട്. ഇനിയും വരലുണ്ട് നമ്മ. ഇപ്പോൾ പിന്നെ പെരുങ്ങോത്ത് താമസമാക്കിക്കൊണ്ട് ഇപ്പോൾ പുതിയതായിട്ട് മാസം തോറും നമ്മൾ പൂജ ഉണ്ടായതുകൊണ്ട് നമ്മൾ എല്ലാ മാസവും ഈ കുന്ന് കയറിയിട്ട് ഇതെല്ലാം ചെയ്ത് വരും.
ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ആ നാടിൻ്റെ ഐശ്വര്യമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പെരിങ്ങോവും കുഴൽപ്പാടിക്കുന്നും പാടിച്ചാലും അങ്ങനെ ഈ മേഖലയിലുള്ള എല്ലാ സ്ഥലങ്ങളും ഈ ക്ഷേത്രത്തിനോടൊപ്പം പുരോഗതിയിലേക്ക് കുതിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.